10.5 സെൻറ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച മനോഹരമായ ഒരു വീടാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട് ജില്ലയിലെ മാനന്തവാടി ഭാഗത്തായിട്ട്, മാനന്തവാടി ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറി കണിയാരം എന്ന സ്ഥലത്താണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വലിയൊരു ലിവിങ്ങും 3 ബെഡ്റൂമുണ്ട്. കൂടാതെ dining hall, kitchen, work area, ഉള്ളിലൂടെ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. 2 ബാത്റൂമാണുള്ളത്, ഒന്ന് ഉള്ളിലും കൂടാതെ ഒന്ന് പുറത്തുമുണ്ട്. വെള്ള സൗകര്യത്തിനായിട്ട് കിണർ തന്നെയുണ്ട്. കൂടാതെ ജലനിധി കണക്ഷനുമുണ്ട്. നമ്മുടെ വയനാട് ജില്ലയിലെ മാനന്തവാടി കണിയാരം ഭാഗത്തായിട്ടാണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. 10.5 സെൻറ് സ്ഥലമാണ്, 1000 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ വയനാട് ജില്ലയിൽ മാനന്തവാടി ഭാഗത്തൊക്കെ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. എല്ലാ സൗകര്യമുള്ള നല്ലൊരു ഏരിയയിലാണ് വീട് വന്നിട്ടുള്ളത്. നാട്ടിലുള്ളവർക്ക് ഒരു സെക്കൻഡ് ഹോമായിട്ടൊക്കെ വാങ്ങിയിടാനോ ഇടയ്ക്ക് വന്ന് താമസിക്കാനൊക്കെ പറ്റിയ നല്ലൊരു വീട്, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ സ്വന്തം താമസിക്കാനൊക്കെ പറ്റിയ നല്ലൊരു വീടാണ് സെയിലിന് വന്നിട്ടുള്ളത്. 10.5 സെൻറ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം. ഈ വീടിന് പാർട്ടി ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. അപ്പോൾ ഓക്കെ, thank you.